Hi friends, welcome back to Mazhathulli Creations. Doctor സച്ചിയെ കാണണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ഇപ്പോൾ സച്ചി ഡോക്ടറിന്റെ മുന്നിലിരിക്കുകയാണ്. അർച്ചനയെക്കുറിച്ച് ചില കാര്യങ്ങളൊക്കെ ഡോക്ടർ സച്ചിയോട് പറയുന്നുണ്ട്. വീട്ടിലേക്ക് പോയാലും പൂർണ്ണമായും അർച്ചനയ്ക്ക് ബെഡ് റെസ്റ്റ് വേണം. അർച്ചന നെല്ലിശ്ശേരിയിലേക്കാണോ അതോ അർച്ചനയുടെ വീട്ടിലേക്കാണോ പോകുന്നത് എന്ന് ചോദിക്കുന്നു. അർച്ചനയുടെ വീട്ടിലേക്കാണെന്ന് സച്ചി പറയുന്നുണ്ട്. അമ്മയോടും അച്ഛനോടും വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണമെന്നും പറയുന്നു. സത്യം പറഞ്ഞാൽ ഭാഗ്യം ഒന്നുകൊണ്ട് മാത്രമാണ് അർച്ചനയും കുഞ്ഞിനെയും നിങ്ങൾക്ക് തിരിച്ചു കിട്ടിയത്. മരണത്തിന്റെ അങ്ങേയറ്റത്ത് നിന്നാണ് ആ രണ്ട് ജീവനും തിരികെ കൊണ്ടുവന്നത്. സച്ചി പറയുന്നു, എനിക്കറിയാം ഡോക്ടർ, എന്റെ അർച്ചന മരിച്ചുപോയെന്നാണ് ഞാൻ വിചാരിച്ചത്. എന്നിട്ടും ദൈവം എനിക്കവളെ തിരിച്ചു തന്നു. അവൾക്ക് ഇനി ഒരു കുറവും ഞാൻ വരുത്തില്ല. സച്ചി അർച്ചനയെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കറിയാം. പക്ഷെ അതല്ല ഇവിടുത്തെ പ്രശ്നം. കുറച്ച് നാളത്തേക്ക് ഒരു രോഗിയാണ് എന്ന മട്ടിലുള്ള ഒരു ശുശ്രൂഷ തന്നെ കൊടുക്കണം അർച്ചനയ്ക്ക്. പിന്നെ കുഞ്ഞിന്റെ കാര്യം, കുഞ്ഞിനെ അർച്ചനയുടെ കൂടെ കിടത്താൻ സാധിക്കുമോ എന്ന് സച്ചി ചോദിക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, കുഞ്ഞിനെ കൂടെ കിടത്താൻ കഴിയില്ല. കിടത്തുന്നതിന് കുഴപ്പമില്ല. പിന്നെ പുറത്തുനിന്ന് വിസിറ്റേഴ്സ് വരുമ്പോൾ ശ്രദ്ധിക്കണം. മറ്റാരും കുറച്ചു നാളത്തേക്ക് കുഞ്ഞിനെ എടുക്കാൻ പാടില്ല. ഇൻഫെക്ഷൻ വരാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇൻ ഫ്യൂച്ചർ മറ്റെന്തെങ്കിലും അസുഖം വരാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് സച്ചി. എൻ്റെ ഇത്രയും നാളത്തെ കരിയറിൽ മരണത്തിൽ നിന്നും കുഞ്ഞിനെയും അമ്മയെയും തിരിച്ചു കൊണ്ടുവന്ന ആരും തന്നെ ഇത്രയും നാളില്ലായിരുന്നു. ഇപ്പോൾ അർച്ചനയുടെ ജീവൻ അത്രമാത്രം വിലപ്പെട്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ സച്ചിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. ഇത് കേട്ട് സച്ചി പറയുന്നു, എനിക്കെല്ലാം മനസ്സിലായി ഡോക്ടർ, ഞാൻ നോക്കിക്കോളാം. തുടർന്ന് സച്ചി ഇപ്പോൾ അർച്ചനയുടെ അരികിലേക്ക് പോകുന്നുണ്ട്. കാര്യങ്ങളൊക്കെ പറയുന്നു. സത്യമാണോ സച്ചിയേട്ടാ, ഡോക്ടർ അങ്ങനെ പറഞ്ഞോ എന്ന് അർച്ചന സന്തോഷത്തോടെ ചോദിക്കുന്നുണ്ട്. അടുത്ത ദിവസം മുതൽ തനിക്ക് കുഞ്ഞിനെ ബ്രസ്റ്റ് ഫീഡിങ് തുടങ്ങാമെന്ന് പറയുന്നുണ്ട് സച്ചി. എൻ്റെ ഈശ്വര, എനിക്ക് കുഞ്ഞിനെ ഒന്ന് കാണാൻ സാധിക്കുന്ന പോലും ഞാൻ വിചാരിച്ചതല്ല. ഇപ്പോൾ പാല് കൊടുക്കാമല്ലോ. എന്തൊക്കെ മാറ്റങ്ങളാണ് നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്നത്. എൻ്റെ ദൈവമേ, ഈ സന്തോഷം നീ എനിക്ക് തന്നല്ലോ. എത്ര നന്ദി പറഞ്ഞാലും മതി വരില്ല. പിന്നെ അടുത്ത 6 മാസം ബെഡ് റെസ്റ്റ് തന്നെയാണ് തനിക്ക് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്. അത്രയ്ക്ക് സൂക്ഷിക്കണമെന്നാ പറഞ്ഞിരിക്കുന്നത് എന്ന് സച്ചി പറയുമ്പോൾ അർച്ചന പറയുന്നുണ്ട്, അതൊക്കെ എല്ലാ ഡോക്ടേഴ്സും പറയുന്നതാണ്. സർജറി ആയതുകൊണ്ട് ഒരു 3 മാസത്തെ പ്രശ്നമേ കാണുള്ളൂ. എന്നാൽ ഇതങ്ങനെയല്ല. അടുത്ത 6 മാസത്തേക്ക് കുഞ്ഞിനെ തൻ്റെ അടുത്ത് കിടത്തുന്നുവെങ്കിലും അമ്മയും കുഞ്ഞിനെയും കാണാൻ വരുന്ന ഒരാളെ കൊണ്ടുപോലും കുഞ്ഞിനെ എടുക്കാൻ പാടില്ല. ചുരുക്കി പറഞ്ഞാൽ വിസിറ്റേഴ്സിനെ കംപ്ലീറ്റ് നിരോധിക്കണമെന്നർത്ഥം. എന്താ മനസ്സിലായോ? അതിപ്പോ കാണാൻ വരുന്നവരോട് വേണ്ടാന്ന് പറയുന്നത് എങ്ങനെയാ എന്ന് അർച്ചന പറയുമ്പോൾ സച്ചി പറയുന്നു, പറയണം, അല്ലെങ്കിൽ വിസിറ്റേഴ്സ് not allowed എന്ന് പറഞ്ഞ് ഈ റൂമിന് ഫ്രണ്ടിൽ ഞാൻ എഴുതി വെക്കും. അത് കൊള്ളാം, വേണമെങ്കിൽ ഒന്നുകൂടി ചെയ്യാം. ഒരു ചൂരൽ കൂടി എടുത്ത് വരുന്നവരെ അടിച്ചോടിക്കാൻ കാവൽക്കാരന്റെ വേഷത്തിൽ സച്ചിയേട്ടനെ നിർത്താം എന്താ എന്ന് അർച്ചന പറയുന്നുണ്ട്. തന്റെ ഈ കുഞ്ഞിന്റെയും കാര്യത്തിൽ ഞാൻ ചിലപ്പോൾ ക്രൂരനായ കാവൽക്കാരനായി എന്നൊക്കെ വരും കേട്ടോ എന്ന് സച്ചി പറയുന്നു. താൻ ഇവിടുന്ന് വൃന്ദാവനത്തിലേക്കാണോ അതോ നെല്ലിശ്ശേരിയിലേക്കാണോ പോകുന്നത് എന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. അത് സച്ചിയേട്ടന്റെ ഇഷ്ടം പോലെ തീരുമാനിച്ചാൽ മതി. പക്ഷേ വൃന്ദാവനത്തിലേക്ക് കൊണ്ടുപോയി അടങ്ങൂ എന്ന വാശിയിലാണ് അമ്മ.
തന്റെ അമ്മയെ വിഷമിപ്പിക്കണ്ട, കുറച്ചുനാള് വൃന്ദാവനത്തിൽ പോയാൽ മതി. പിന്നെ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അത്രയേ ഉള്ളൂ. അതൊക്കെ അമ്മ നോക്കിക്കോളും. ഞങ്ങൾ 3 മക്കളെയും പ്രസവിച്ചതും മീരേടത്തിയുടെ കാര്യം നോക്കിയതും അമ്മയല്ലേ. ആ കാര്യത്തിൽ സച്ചേട്ടനൊരു ടെൻഷനും വേണ്ട എന്ന് അർച്ചന പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ അരികിലേക്ക് മൂർത്തി വന്നിരിക്കുന്നു. രാത്രിയായിരിക്കുന്നുണ്ട്. എന്തായി പോറ്റി സാറിനെ കണ്ടോ എന്ന് ചോദിക്കുന്നു. കണ്ടു, സംസാരിക്കുകയും ചെയ്തു എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നുണ്ട്, ഫോണിൽ ഇതൊക്കെ സംസാരിക്കാൻ കഴിയാഞ്ഞിട്ടല്ല, പക്ഷെ ഒന്നിനും ഒരു തെളിവുണ്ടാകാൻ പാടില്ല. ഒരാഴ്ചയ്ക്കുള്ളിൽ എല്ലാം ശരിയാകും. ചില കടലാസുകളും കൂടി റെഡിയാകാനുണ്ട്. അദ്ദേഹം നേരിട്ട് ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് കേട്ട് അവന്തിക പറയുന്നു, വേണ്ട, എന്നെ കാണാൻ ആരും ഇങ്ങോട്ട് വരണ്ട, അത് എനിക്കിഷ്ടമല്ല. സാറിനോട് സംസാരിച്ച് ഒരു സമയം തീരുമാനിച്ചാൽ മതി, ഞാനത് കണ്ടോളാം. ഇത് കേട്ട് മൂർത്തി പറയുന്നു, അതീവ രഹസ്യമായിട്ടാണ് അയാൾ കാര്യങ്ങൾ നീക്കുന്നത്. അവന്തിക പറയുന്നു, എനിക്ക് നിന്നോട് മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. പോലീസാറുമായി ചേർന്ന് ഞാനെന്താ ചെയ്യാൻ പോകുന്നത് എന്ന് അമ്മാവന് ഒരു വിവരവും കൊടുത്തിട്ടില്ല. വേറൊന്നും കൊണ്ടല്ല, ചില കാര്യങ്ങളിൽ അമ്മാവൻ തണുപ്പനാണ്, നമ്മുടെ ആവേശത്തെ ഇല്ലാതാക്കി കളയും. അമ്മാവന്റെ പഴഞ്ചൻ യുദ്ധതന്ത്രങ്ങളോട് എനിക്ക് താല്പര്യമില്ല. അമ്മാവൻ എന്നോട് പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ട്, പക്ഷേ ഞാനിതുവരെ ഒന്നും വിട്ടു പറഞ്ഞിട്ടില്ലെന്ന് മൂർത്തി. നീ അമ്മാവന്റെ ആളാണെന്ന് എനിക്ക് വ്യക്തമായിട്ടറിയാം. പിന്നെ നിനക്ക് വേണ്ടത് ഞാൻ തരും, ഞാൻ പറയുന്നത് അനുസരിച്ചാൽ എന്ന് അവന്തിക. അമ്മാവൻ പറഞ്ഞിട്ടാണ് ഞാൻ അവന്തികയുടെ കൂടെ നിൽക്കുന്നത് എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഞാനിപ്പോ പൂർണ്ണമായും അവന്തികയുടെ ആളാണ്. ആ കാര്യത്തിൽ എന്നെ പൂർണ്ണമായും വിശ്വസിക്കാമെന്ന് മൂർത്തി. ഒരു രഹസ്യം ഒന്നിലധികം പേര് അറിഞ്ഞാൽ തന്നെ അത് രഹസ്യമായി വെക്കാൻ സാധിക്കാറില്ല. അത് രഹസ്യമായി നിലനിർത്തണമെങ്കിൽ ഒറ്റ കാര്യം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ എന്നാണ്. ഇതിപ്പോ നമുക്ക് 3 പേർക്കും അറിയാം, എനിക്കും നിനക്കും പോറ്റി സാറിനും. ഇനി നിന്റെ നാവിൽ നിന്ന് നാലാമതൊരാൾ അറിയരുത്, മനസ്സിലായോ എന്ന് പറയുന്നുണ്ട് അവന്തിക. അമ്മാവനൊരു വായ പോയ കോടാലിയാണ്. നമ്മളെ രഹസ്യങ്ങളെ താങ്ങാനുള്ള ശക്തി അമ്മാവനില്ല. ഇനി അങ്ങോട്ടുള്ള യാത്ര തീക്കളിയുടേതാണ്. അറിയാതെ പറഞ്ഞു പോകുന്ന ഒരു വാക്കുകൊണ്ട് പോലും നമുക്ക് തോൽവി ഉണ്ടാകും. അതുകൊണ്ടാണ് തൽക്കാലം അമ്മാവനോടൊന്നും പറയണ്ടെന്ന് പറഞ്ഞത്. അവന്തികയ്ക്ക് അമ്മാവനെ അത്രയ്ക്ക് വിശ്വാസമില്ല അല്ലേ എന്ന് മൂർത്തി പറയുമ്പോൾ അവന്തിക പറയുന്നു, അമ്മാവനെ എന്നല്ല ആരെയും എനിക്ക് വിശ്വാസമില്ല. ഒരിക്കൽ വിശ്വസിച്ചവരെ ചതിച്ചാൽ പിന്നെ മരണം വരെ നമ്മൾ ആരെയും വിശ്വസിക്കില്ല. ഇത് കേട്ട് മൂർത്തി പറയുന്നു, അമ്മാവൻ ചതിക്കുന്നാണോ അവന്തിക പറയുന്നത്? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഏയ് ഒരിക്കലും അമ്മാവൻ ഒന്നും ചെയ്യില്ല. ഞാൻ ജയിക്കുന്നത് കാണാനാണ് അമ്മാവനിഷ്ടം. പക്ഷേ അമ്മാവന്റെ വാക്കുകൾ ചിലപ്പോൾ നമ്മളെ തോൽപ്പിക്കും. ഇത് കേട്ട് മൂർത്തി പറയുന്നു, നെല്ലിശ്ശേരിയിലെ എല്ലാവരും ഇപ്പോൾ വലിയ സന്തോഷത്തിലാണ്. അർച്ചനയുടെ കുഞ്ഞിന്റെ ഭാഗ്യമാണ്. ഇതാണ് ഇപ്പോൾ നെല്ലിശ്ശേരിയിലെ പ്രധാന ചർച്ച. സന്തോഷിക്കട്ടെ, അവന്തിക തകർന്നു എന്ന് വിശ്വസിച്ച് അവർ സന്തോഷിക്കട്ടെ. പക്ഷേ തിരിച്ചടിക്കേണ്ട സമയം ഏതാണെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അർച്ചന ആ കുഞ്ഞുമായി നെല്ലിശ്ശേരിയിൽ എത്തുന്ന ദിവസം അന്നായിരിക്കും നമ്മുടെ ഇനിയുള്ള യുദ്ധത്തിന് തുടക്കം കുറിക്കുന്നത്. അതിനു മുമ്പ് എനിക്ക് ആ തന്തയൊന്ന് വിളിക്കണം, നെല്ലിശ്ശേരിയിലെ പ്രിയപ്പെട്ട എൻ്റെ അമ്മായി അച്ഛനെ എന്നും അവന്തിക പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നെല്ലിശ്ശേരിയിൽ സേതുവിന് കൊടുക്കാനുള്ള മരുന്ന് നോക്കുകയാണ് ആതിരയും അനഘയും കൂടി. രണ്ടുപേർക്കും കാര്യങ്ങളൊന്നും അറിയില്ല. അർച്ചനെ കുറിച്ച് ഇപ്പോൾ അവർ പറയുന്നുണ്ട്. ആ സമയത്താണ് അവന്തിക സേതുവിന്റെ ഫോണിലേക്ക് വിളിക്കുന്നത്.
അവളാണ് അവന്തിക എന്ന് പറയുന്നു. അവളുടെ ഫോൺ ഇനി അങ്കിൾ എടുക്കേണ്ട ഒരു കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ഇനി അങ്കിളിനോട് അവരെന്ത് പറയാനാ എനിക്ക് അനഘ പറയുമ്പോൾ സേതു കട്ട് ചെയ്യുന്നുണ്ട്. ആതിര പറയുന്നു, ചിലപ്പോൾ മാപ്പ് പറയാനായിരിക്കും. ഇവിടെ ആർക്ക് വേണം അവരുടെ മാപ്പ്? എനിക്കാണെങ്കിൽ അവരെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട് എനിക്ക് അവന്തിക അനഘ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. അവന്തിക വീണ്ടും സേതുമാധവനെ വിളിക്കുന്നു. അച്ഛൻ എടുത്തു നോക്ക്, അവർക്കെന്താ പറയാനുള്ളതെന്ന് അറിയാലോ. അങ്ങനെ സേതുമാധവൻ ഫോൺ എടുക്കുകയാണ്. ഹലോ അച്ഛാ, അച്ഛൻ ഫോൺ കട്ട് ചെയ്യരുത്, എനിക്കൊരു കാര്യം പറയാനുണ്ടെന്ന് അവന്തിക പറയുന്നു. എനിക്കൊന്നും കേൾക്കണ്ട, മേലിൽ നിന്റെ ഫോണിൽ വിളിച്ചു പോവരുത്. അച്ഛൻ അങ്ങനെ പറയരുത്, ദയവ് ചെയ്ത് ഞാൻ പറയുന്നതൊന്ന് കേൾക്കണം എന്ന് അവന്തിക പറയുമ്പോൾ സേതുമാധവൻ പറയുന്നു, നിനക്ക് പറയാനുള്ളതെല്ലാം ഞാൻ കേട്ടു, അതിന്റെ ദുരന്തങ്ങൾ ഞാൻ അനുഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇനി ഒരിക്കലും നീ എന്റെ മുന്നിലേക്ക് വന്നു പോകരുത് എന്ന് പറഞ്ഞ ദേഷ്യത്തോടെ സേതു ഫോൺ കട്ട് ചെയ്തു. അങ്കിൾ ഇത്രയ്ക്ക് ദേഷ്യത്തിൽ സംസാരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് അനഘ. ദേഷ്യപ്പെടാനും വഴക്കിടാനും അറിയാഞ്ഞിട്ടല്ല, പക്ഷേ അതുകൊണ്ടൊന്നും ഒരു പ്രശ്നവും പരിഹരിക്കാൻ സാധ്യമല്ല എന്ന് അറിഞ്ഞിട്ടാണ്. പക്ഷേ അവന്തികയോട് ഇനി അങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇങ്ങനെ തന്നെ സംസാരിക്കണം. മുറിക്കേണ്ടത് മുറിക്കേണ്ട സമയത്ത് മുറിച്ചു മാറ്റണം, എന്റെ മോന്റെ ജീവിതത്തിൽ നിന്നും ഈ കുടുംബത്തിൽ നിന്നും എന്ന് സേതുമാധവൻ ദേഷ്യത്തോട് തന്നെ പറയുന്നു. അച്ഛാ, എത്രയും വേഗം തന്നെ നന്ദേട്ടന്റെ ജീവിതത്തിൽ നിന്നും അവരെ പൂർണ്ണമായും ഒഴിവാക്കണമെന്ന് ആതിര. എല്ലാം തീർന്നു, എത്രയും വേഗം നന്ദനെ ആയ ആ പെൺ അവളിൽ നിന്നും രക്ഷപ്പെടുത്തണമെന്ന് പറയുന്നുണ്ട്. അനഘയും അതിനെ അനുകൂലിക്കുകയാണ്. അതിനെപ്പറ്റി ആലോചിക്കുകയാണ് സേതു. തുടർന്ന് സന്ദീപും ധനുഷും കൂടി നിൽക്കുന്നു. പിന്നെ അനഘയും ആതിരയും ഉണ്ട് അവിടെ. അവന്തിക വിളിച്ചതിനെ പറ്റിയാണ് നാലുപേരും സംസാരിക്കുന്നത്. അച്ഛനെ എങ്ങനെയെങ്കിലും പറഞ്ഞ് അനുനയിപ്പിച്ച് ഈ വീട്ടിലേക്ക് തിരിച്ചു കയറാനായിരിക്കും അവരുടെ വിചാരം എന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, അത് ഇനി നടക്കാൻ പോകുന്നില്ല എന്ന് ഇപ്പൊ അവർക്ക് മനസ്സിലായി കാണും. നന്ദേട്ടന്റെ മനസ്സിലിപ്പോ മറ്റൊരാഗ്രഹമാണെന്ന് ഇപ്പോ എല്ലാവർക്കും അറിയാലോ. സന്ധ്യേച്ചി മാത്രമാണ് നന്ദേട്ടന്റെ ആകെ ഒരു പ്രതീക്ഷ എന്നെ സന്ദീപ് പറയുമ്പോൾ ധനുഷ് പറയുന്നു, സന്ധ്യേച്ചി നന്ദേട്ടന്റെ ജീവിതത്തിലേക്ക് വന്നാൽ നന്ദേട്ടന്റെ ജീവിതം ആകെ മാറും, ജീവിതത്തിലൊരു വെളിച്ചമൊക്കെ ഉണ്ടാകും. എങ്കിൽ പിന്നെ എത്രയും വേഗം നമുക്കവരുടെ വിവാഹം നടത്തണം എന്ന് ആതിര. അങ്കിളിനോട് പറഞ്ഞ് എത്രയും വേഗം ഇതിനൊരു തീരുമാനമുണ്ടാക്കണമെന്ന് ആതിരയും അനഘയും പറയുന്നുണ്ട്. ഇതിന് വൈകിക്കാൻ പാടില്ലെന്നും പറയുന്നു. എന്തായാലും അർച്ചനടുത്ത് തിരിച്ച് നെല്ലിശ്ശേരിയിൽ എത്തട്ടെ, അതിനുശേഷം മതി മംഗളകാര്യങ്ങൾ എന്ന് സന്ദീപ്. അത് ശരിയാണ്, എന്തായാലും നന്ദേട്ടന്റെയും സന്ധ്യേച്ചിയുടെയും കല്യാണം ഒന്ന് കഴിയട്ടെ, എന്നിട്ട് വേണം എനിക്ക് എന്റെ ചേച്ചിയോട് ചെന്ന് രണ്ട് വർത്തമാനം പറയാൻ. ആതിര പറയുന്നു, അനഘേ നീ ഇനി അവരെ കാണാതിരിക്കുന്നതാ നല്ലത്. നിന്നെ കൊല്ലാനുള്ള പക കാണും അവരുടെ മനസ്സിൽ, കൂടപ്പിറപ്പാണെന്നൊന്നും അവർ നോക്കില്ല. പക്ഷേ അവരുടെ ഡിവോഴ്സ് കഴിയാതെ നമ്മൾ എങ്ങനെയാ ഈ വിവാഹം നടത്തുന്നത് എന്ന് സന്ദീപ് ചോദിക്കുന്നു. അതിനെക്കുറിച്ച് ഇപ്പോൾ തീരുമാനിക്കണ്ട, നിയമപരമായി നടത്താൻ സാധിച്ചില്ലെങ്കിൽ അല്ലാതെ തന്നെ നടത്തണം. അവന്തികയുടെ സ്ഥാനത്ത് ഈ വീട്ടിൽ നന്ദേട്ടന്റെ ജീവിതത്തിലൊരു പെണ്ണ് വേണം. അവന്തികയ്ക്ക് ഇതിനേക്കാൾ വലിയ തിരിച്ചടി ജീവിതത്തിൽ കൊടുക്കാൻ കഴിയില്ലെന്ന് ധനുഷ്. എന്തിനു മറിച്ചിനടുത്ത് തിരിച്ചു വരണം.
എങ്കിലേ നമ്മുടെ നെല്ലിശ്ശേരിയിലെ പഴയ സന്തോഷം തിരിച്ചു വരൂ. ആ സന്തോഷത്തിലേക്ക് വേണം നന്ദേട്ടനും സന്ധ്യേച്ചിയും തിരിച്ചു വരാൻ, അവരുടെ ആ പുതിയ ജീവിതം തുടങ്ങാനുമെന്ന് കെ സന്ദീപ് സന്തോഷത്തോടെ പറയുന്നു. അതോടെ നഷ്ടപ്പെട്ടതിന്റെ വില എന്താണെന്ന് എന്റെ ചേച്ചിക്ക് മനസ്സിലാകും എന്ന് അനഘയും പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നന്ദനും സന്ധ്യയും കൂടി രാത്രിയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. നന്ദന്റെ ഒരു ഫേവറേറ്റ് പ്ലേസ് ഒരു വഴിയോര കടയാണത്. രണ്ടുപേർക്കും രണ്ട് കട്ടൻ ഓർഡർ ചെയ്യുന്നു. അവിടെ നിന്ന് സംസാരിക്കുകയാണ് രണ്ടുപേരും. നന്ദൻ നമ്മുടെ കാര്യം വീട്ടിൽ പറഞ്ഞു എന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, ഞാൻ സൂചിപ്പിച്ചു, പിള്ളേരെല്ലാം വലിയ ത്രില്ലിലാണ്, എത്രയും പെട്ടെന്ന് തന്നെ നെല്ലിശ്ശേരിയിലേക്ക് കൊണ്ടുവരണമെന്നാ അവർ പറഞ്ഞത്. എന്താ തന്റെ അഭിപ്രായം എന്ന് ചോദിക്കുന്നു. നാണത്തോടെ നിൽക്കുകയാണ് സന്ധ്യ. അന്ന് വാങ്ങിയ താലിമാലയുണ്ട് എന്റെ കയ്യിൽ, ഇനി പുതിയൊരെണ്ണം വാങ്ങണമെന്ന് പറയുന്നു. നന്ദന്റെ ഇഷ്ടമെന്ന് സന്ധ്യ. ഇപ്പോൾ നമ്മുടെ കല്യാണത്തിന് ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്നറിയാമോ എന്ന് നന്ദൻ. എന്താണെന്ന് സന്ധ്യ ചോദിക്കുമ്പോൾ നന്ദൻ പറയുന്നു, അന്ന് തന്നെ കല്യാണം കഴിച്ച് നെല്ലിശ്ശേരിയിൽ കൊണ്ടുപോകാൻ കഴിയില്ലായിരുന്നു. വീട് വിട്ടിറങ്ങാൻ പൂർണ്ണ തീരുമാനത്തോടെയാണ് നമ്മൾ അന്ന് ഇറങ്ങിയത്. അന്ന് നമ്മളെ എതിർക്കാൻ അവന്തികയുണ്ടായിരുന്നു. പക്ഷേ ഇനി നെല്ലിശ്ശേരിയിലേക്ക് തന്നെ കൈപിടിച്ച് ചെല്ലുമ്പോൾ ആരതി ഒഴിഞ്ഞ് സ്വീകരിക്കാൻ എല്ലാവരും ഉണ്ടാകും. നന്ദന്റെ ഭാര്യയായി അച്ഛന്റെ മുന്നിലേക്ക് ചെന്ന് നിൽക്കാൻ എനിക്ക് ഇപ്പോഴും ഒരു ചമ്മലാണെന്ന് സന്ധ്യ. എന്തിന്, മനസ്സുകൊണ്ട് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അച്ഛനായിരിക്കും എന്ന് നന്ദൻ പറയുന്നുണ്ട്. രണ്ടുപേരും കട്ടൻ ചായ കുടിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു നിമിഷം ഇനി ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചതല്ല എന്നൊക്കെ സന്ധ്യ പറയുന്നു. അങ്ങനെ അവർ വളരെ സന്തോഷത്തോടെ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സമയത്താണ് അതുവഴി അവന്തിക പോവുകയും ഇവരെ കാണുകയും ചെയ്യുന്നത്. ഓ അത് ശരി, രണ്ടുപേരും ഞാൻ നെല്ലിശ്ശേരിയിൽ നിന്നും ഇറങ്ങാൻ കാത്തിരിക്കുകയായിരുന്നു. ഒരു പ്രേമസല്ലാപം കാണിച്ചു തരാൻ ഞാൻ. അങ്ങനെ ഇപ്പോൾ അവന്തിക അവർ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് വണ്ടി കൊണ്ടുപോകുന്നുണ്ട്. അവന്തികയെ നന്ദൻ കാണുന്നു, സന്ധ്യയും കാണുന്നുണ്ട്. അവന്തിക അവിടെ വണ്ടി നിർത്തിയിട്ട് അവരുടെ അടുത്തേക്ക് വരുന്നു. ആഹാ, ഇതാരാ, അവന്തിക കൊച്ചമ്മയോ, എങ്ങോട്ടായി രാത്രിയിൽ എന്ന് നന്ദൻ ചോദിക്കുന്നുണ്ട്. അപ്പൻ ചത്തിട്ട് വേണം ആ കട്ടിലിൽ കയറി കിടക്കാനെന്നൊരു പഴഞ്ചൊല്ലുണ്ട്. ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ കാത്തിരിക്കായിരുന്നു നീ എന്റെ ഭർത്താവിനെയും കൊണ്ട് കറങ്ങി നടക്കാൻ അല്ലേടി എന്ന് അവന്തിക. എന്നിട്ട് അവന്തിക സന്ധ്യയുടെ കരണത്തടിക്കാൻ കൈ പൊക്കിയപ്പോൾ തന്നെ നന്ദൻ ആ കൈ തടഞ്ഞു. അത് വേണ്ട, ഇവളുടെ ദേഹത്ത് തൊട്ടുള്ള കളിയൊന്നും വേണ്ട. അങ്ങനെ സംഭവിച്ചാൽ ഇത്രയും പേരുടെ മുന്നിൽ പരസ്യമായി നിന്നിട്ട് ചവിട്ടിക്കൂട്ട് ഞാൻ, കേട്ടോടി എന്നൊക്കെ പറയുന്നുണ്ട് നന്ദൻ. അവിടെ ഈ ഒരു സീൻ നടക്കുമ്പോൾ തന്നെ എല്ലാവരും കളിയാക്കി ചിരിക്കുന്നുണ്ട്. നന്ദൻ അവന്തിക എല്ലാവരെയും നോക്കുന്നുണ്ട്. നാണക്കേടോടെ നിൽക്കുകയും ചെയ്യുന്നു. വീണ്ടും നന്ദൻ പറയുന്നു, ഞാനിപ്പോ നിന്റെ ഭർത്താവല്ല, സർവ സ്വതന്ത്രനായ ഒരു മനുഷ്യനാണ്. നിന്റെ പീഡനങ്ങളിൽ നിന്നും രക്ഷപ്പെട്ടവൻ. പിന്നെ ഇവളും ഞാനും തമ്മിൽ പ്രേമിച്ചു തുടങ്ങുന്നതേയുള്ളൂ. ചിലപ്പോൾ താമസിയാതെ ഞങ്ങളുടെ വിവാഹവും നടക്കും. അഡ്വാൻസായി ക്ഷണിക്കുകയാണ്, നേരത്തെ വന്നേക്കണം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ ദേഷ്യത്തോടെ രണ്ടുപേരെയും നോക്കുകയാണ് അവന്തിക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.